Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുളകിൻ്റെ ഒരു കറിയാണ്, ഒരു അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കധികം സമയമൊന്നും വേണ്ട അത് ഉണ്ടാക്കാൻ. ചോറുണ്ണായിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കറി റെഡിയാക്കാം. ഇത് മാത്രം മതി ഒരു കിണ്ണം ചോറുണ്ണാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ഇതാ ഞാൻ മിളക് എടുത്തിട്ടുണ്ട്. നമ്മൾ മിളക് വെച്ചിട്ടൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ് എടുത്ത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം എരിവ് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനനുസരിച്ചിട്ട് മിളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു ഏഴെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുളകിൻ്റെ ഈ ഞെട്ടി ഭാഗമൊക്കെ നമുക്ക് കളയാം കേട്ടോ. ഇതൊക്കെ നമുക്ക് കളയാം. ഞെട്ടി ഇതൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കീറി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കാം. അതെന്താ വെച്ചാൽ നമ്മുടെ ഈ കറിയുടെ അത് ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊന്നും എടുത്ത് കളയണ്ട കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാ മിളകും ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. നല്ല എരിവൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ എരിവുള്ള മിളകാട്ടത്. അപ്പോൾ അതാ ഞാൻ എല്ലാ മിളകും ഇങ്ങനെ നടു കീറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കുരു അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ കീറി കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ടൊരു ചട്ടി അടുപ്പം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഈ കറിക്ക് ഒരു നല്ല രുചി ഉണ്ടാവുള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിത്തെറിക്കണവരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മണി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ഉലുവയും പൊട്ടിത്തെറിക്കലൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്, മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകില്ലേ, പച്ചമുളക് നമുക്ക് ഓരോന്നായിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
ശ്രദ്ധിക്കണം, പച്ചമുളക് ഇടുമ്പോൾ നന്നായി പൊട്ടിത്തെറിക്കും. കാരണം ഉള്ളിലത്തെ ചെറിയ കുരുക്കളൊന്നും നമ്മൾ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നമുക്ക് മൂടി വെക്കാം കേട്ടോ.
അപ്പോൾ അതാ ഞാൻ അതൊന്ന് മൂടി വെച്ച് കൊടുത്തു കേട്ടോ. അതാ നമുക്ക് തുറന്ന് നോക്കിയപ്പോൾ പച്ചമുളകൊക്കെ ഓരോ സൈഡ് ഇങ്ങനെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോ സൈഡ് കളറ് മാറുന്നതിനനുസരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിൽ നമ്മൾ കീറി കൊടുത്തന്നെ ഒരു വെള്ളാംശം, വെള്ളത്തിൻ്റെ ഒരു ഇതുള്ള കാരണമാണ് കേട്ടോ നമുക്കിങ്ങനെ പൊട്ടിത്തെറിക്കണത്. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളക് ഇടുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ആകെ പൊട്ടിത്തെറിക്കും. ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് മറ്റേ ഭാഗം കൂടി മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ മുളക് രണ്ട് ഭാഗം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറുണ്ണുമ്പോൾ ചോറുണ്ണായിരിക്കണതിന് മുന്നേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് രണ്ട് ഭാഗമായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദാ അതിന് ശേഷം ഞാനൊരു അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. തൈര് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. തൈര് അങ്ങനെ തിളച്ച് മറിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ദാ തളി ഒന്ന് അരുത്തുനിന്ന് ഇങ്ങനെ തള വരുന്നതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേഗം തന്നെ ഒന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്തിടണം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് അങ്ങോട്ട് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി കറി തന്നെയാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സിമ്പിളാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതാ ഈ പച്ചമുളക് ഒരു കുറച്ചെടുക്കുക, കുറച്ച് നമ്മുടെ ഈ തൈരും കൂടി ഒഴിച്ചാൽ നമുക്ക് ചോറിന് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ, ഇത് മാത്രം മതി. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലൊരു ദിവസം തൈരും നമുക്ക് പച്ചമുളകും മാത്രം മതിയല്ലോ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയല്ലേ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതാ ഞാനിത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഈ മിളകും ഇതൊക്കെ ഇങ്ങനെ ഒടിച്ച് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.
ഇത് കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മിളകിൻ്റെ ഉള്ളിൽ നല്ല ഈ പുളിയും ഉപ്പും ഒക്കെ പിടിച്ചിട്ട് ഈ മുളക് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നമുക്ക് മോരും പച്ചമുളകും ഉണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് തന്നെ റെഡിയാക്കാം.
അധികം എരിവുള്ള മിളക് നമ്മൾ എടുക്കണ്ട കേട്ടോ. ഒരു മീഡിയം എരിവുള്ള മിളക് എടുത്തിട്ടാൽ മതി. പിന്നെ അത് കുറേ ദിവസം നമുക്ക് കേട് കൂടാതിരിക്കും കേട്ടോ, നാശാവൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.